താഴെ എങ്ങനെ വീഴുകയാണെങ്കിൽ പിടിക്കാൻ വരണം രണ്ടുപേരും.
No point. There's absolutely no point.
Hello ചെല്ലക്കുട്ടീസ്, welcome back to our family. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു യാത്രയിലോട്ടാണ് കിടന്നിരിക്കുന്നത്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു. കാരണം ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വയനാട് അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ എൻ്റെ മനസ്സിൽ ഞാൻ പ്ലാനിങ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ യാത്രയിൽ ഇതാക്കണമെന്നുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു യാത്ര ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്രയാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് ഒരു വേദി ഒരുക്കി തന്നത് നമ്മളുടെ സ്വന്തം ഇക്കയാണ്. എന്തായാലും ഇക്കയോട് ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലിക്കൽ കല്ലിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ യാത്ര എവിടേക്കും ചെയ്യാത്ത ഒരാളാണ്. ഇപ്പം മെല്ലെ മെല്ലെ യാത്രകൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് പോയിട്ട് വന്ന സമയത്ത് ഞാൻ ചുമ്മാ ആ ഫോട്ടോസ് എനിക്ക് സെൻഡ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചതായിരുന്നു, ഇത് എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറയുക, ഞാൻ പറഞ്ഞു നമ്മളെയൊന്നും കൊണ്ടുപോകാൻ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ടുപോയാൽ മതിയോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെയാണ്, ഒട്ടും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇക്ക വന്ന് നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. എന്താ പറയുക, എനിക്ക് ഇക്കയെ അറിയാൻ തുടങ്ങിയിട്ട് എനിക്ക് 8-9 വർഷത്തിലെ പരിചയമുണ്ട്. എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠൻ എന്നൊരു സ്ഥാനത്ത് തന്നെയാണ് ഇന്ന് വരെ എൻ്റെ അടുത്ത് നിന്നിരിക്കുന്നത് കേട്ടോ. എപ്പോഴും ഉപദേശങ്ങൾ തന്നെയായിരിക്കും. ഞാൻ എവിടെയെങ്കിലും ഒരു നല്ലതിൽ എത്തിക്കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി. എന്താ പറയുക, ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഞങ്ങൾ ആകപ്പാടെ കണ്ടിരിക്കുന്നത് ഫസ്റ്റ് ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ. ജസ്റ്റ് ഒരു 10 മിനിറ്റ് കണ്ടു, അത്രയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു യാത്ര എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒത്തിരി സന്തോഷം തരുന്ന നിമിഷങ്ങളല്ലേ. അപ്പോൾ അതേപോലത്തെ ഒരു നിമിഷമാണ്. അപ്പോൾ നമ്മളിതാ ഇല്ലിക്കൽ കല്ലിലാണ് വന്നത്. പക്ഷേ വന്ന ഉടനെ തന്നെ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, നല്ല മഴയായിരുന്നു. അങ്ങനെ ചുമ്മാ എന്നാൽ പിന്നെ ശരി, മൊബൈൽ നമുക്ക് ഓരോരോ ടെസ്റ്റിങ് നമുക്ക് നോക്കി നോക്കാം. എനിക്കിപ്പോഴും ഐഫോണിൽ എങ്ങനെയാണ് വീഡിയോസ് എടുക്കുക എന്നുള്ളത്, അതിന് ഓരോരോ വീഡിയോ ക്ലാരിറ്റിക്ക് ഓരോരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ചുമ്മാ ഒരു സ്ലോ മോഷനിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. നമ്മളാണെങ്കിൽ അവിടെ നിന്ന് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനും ചേച്ചിയും ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചെറിയൊരു വിശപ്പെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ അവിടെ ഒരു കുഞ്ഞി കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റും ചായയും കുടിച്ചു. അപ്പോൾ ചെറിയൊരു സമാധാനം കിട്ടി. ഒന്ന് മഴ വേഗം പോയിരുന്നെങ്കിൽ നമുക്ക് ആ ഇല്ലിക്കൽ കല്ലിലോട്ടൊന്ന് കല്ല് കാണാമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മഴയാണെങ്കിൽ നിങ്ങളാണോ ഞാനാണോ പറഞ്ഞിട്ടാണ് മഴ നിൽക്കുന്നത്.
അങ്ങനെ നോക്കൂ, മഴ നല്ല മഴയാണ്. അവിടെ നിന്ന് മേലെ നിന്ന് മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാട്ടം ഇങ്ങനെ ഒലിഞ്ഞൊലിഞ്ഞ് വരുന്ന ആ ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണ് നോക്കൂലേ ആ വെള്ളം വരുന്നത് കാണാനായിട്ട്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിപ്പോൾ എന്ത് രസമാണ് നോക്കൂ കാണാൻ. അങ്ങനെ ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് രസമാണെന്നറിയോ. നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമ തരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ഇവിടെ വന്നിട്ടുള്ള കുറേ കാഴ്ചകൾ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു യാത്രയാണ് ഈ ഒരു യാത്ര കേട്ടോ. ഇപ്പോൾ നമ്മൾ ജീപ്പിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ മഴ ഒന്ന് ചെറുതായിട്ട് തോർന്നാൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മേലെ പോയിട്ട് മഴ കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു വ്യൂ കാണാൻ പറഞ്ഞാൽ. അതോട് കൂടെ ഈ കോടയും നല്ല തണുപ്പ്. എൻ്റെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഡ്രസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാനിങ്ങനെ കിടുകിടുകിടുകിടാന്ന് വിറയ്ക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്ത് രസമാന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിച്ചിട്ട് മേലോട്ട് പോകാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ മുഖവും മാറിപ്പോയി. മുഖം അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാറ്റടിച്ച സമയത്ത് നമ്മളുടെ മുഖം അങ്ങ് മാറിപ്പോയി. അതായത് ചില സിറ്റുവേഷൻ നമ്മൾ പറയില്ലേ, തണുപ്പിൽ പോകുമ്പോൾ ചൂട് പോകുമ്പോൾ അങ്ങനെയുള്ള വ്യത്യാസം ഉണ്ടാവുമല്ലോ ഓരോരുത്തർക്ക്. എനിക്ക് ക്ലൈമറ്റ് തന്നെ ഇവിടുന്ന് കോയമ്പത്തൂർ പോയാൽ തന്നെ എനിക്ക് എൻ്റെ ഫേസിൽ ഡിഫറൻസ് വരും കേട്ടോ. വെള്ളം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളാവും. പിന്നെ അത് 2 ദിവസം ആവണം അവിടെ നിന്നാലേ വീണ്ടും. അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്താറായി. ഇതാ കണ്ടോ, ആ കാണുന്ന വലിയ കല്ലാണ് ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്നത്. അപ്പോൾ ആ കല്ല് നമുക്ക് പോയപ്പോൾ തന്നെ ആ ഒരു കുഞ്ഞ് മിന്നായം പോലെ കണ്ടു എന്നല്ലാതെ പിന്നെ നമ്മളവിടെ 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. ഇറങ്ങുന്നത് വരെ നമ്മൾ ആ കല്ല് പിന്നെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ വേണമെങ്കിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ അത് കാണുന്നില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ആ ഒരു മിന്നായമാണ് കണ്ടോ. ഫസ്റ്റ് നമ്മൾ കയറി വന്നപ്പോൾ ഈ ഇവിടെയാണ് ആ കല്ലുണ്ടായിരുന്നത്. പക്ഷേ ആ കല്ല് കണ്ടോ, ഇപ്പോൾ മൊത്തം കോട കൊണ്ട് മാഞ്ഞിരിക്കുകയാണ്. അതായത് മൊത്തം കോട മൂടിയിരിക്കുകയാണ് ആ കല്ല്. അപ്പോൾ കോട ഒന്ന് തെളിയുമ്പോഴേ ആ കല്ല് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒരു സെക്കൻഡിൽ നമ്മളൊരു മിന്നായം പോലെ കണ്ടു എന്നുള്ളത്, അതിനുശേഷം വന്നവർക്കാർക്കും ആ കല്ല് നമ്മൾ ഇറങ്ങുന്നത് വരെ കാണാൻ പറ്റിയില്ല കേട്ടോ. എന്തോ ദൈവം അതിനൊരു ഭാഗ്യം തന്നു എന്ന് തോന്നുന്നു. കാരണം ഇവിടെ വരുന്ന പലരും ഫസ്റ്റ് ടൈം വരുമ്പോൾ ആ കല്ല് കാണാറില്ല. അതായത് പിന്നെ ഒരുപാട് പ്രാവശ്യം അവർ വീണ്ടും കാണണം കാണണം എന്ന് വിചാരിച്ച സമയത്ത് മാത്രമേ കണ്ടോ. ഇപ്പോൾ നോക്കൂ, ഇത്രയും നോക്കുന്ന സമയത്ത് അവിടെ ഒരു കല്ലില്ലല്ലോ കണ്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഇവിടെ എപ്പോഴും മഴയുണ്ടാവും, ഇതേപോലെ കോടയായിരിക്കും. അപ്പോൾ ആ കല്ല് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം, എന്നാലേ പിന്നെ ഭാഗ്യം കൂടെ വേണമെന്ന് പറയില്ലേ. അങ്ങനെ ഉണ്ടെങ്കിലേ കാണാം. നമ്മളൊരു മിന്നായം പോലെ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് കണ്ടു, അതുകൊണ്ട് ഒത്തിരി സന്തോഷം. വേറെ എന്താ, വേറെ എനിക്ക് ഞാനവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ. കണ്ടോ ചില കുട്ടി ആൾക്കാർ കയറി പോകുന്നത് കണ്ട് കണ്ട. ഇവിടെ ഒരു കല്ലുണ്ട്, ഇപ്പൊ കല്ല് കാണൂല. അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതാ ചേച്ചി,
ഞാൻ നോക്കാം.
ചേച്ചിയുടെ ഒരു വ്യൂ എടുക്കട്ടെ. ചേച്ചി ഇതുവരെ കേറിയിട്ട് ക്ഷീണിച്ചു, ഇനി അങ്ങോട്ട് കേറണോ വേണ്ടത് ആലോചിക്കുകയാണ്.
പേര് മാറ്റി ഞാൻ.
താഴെ എങ്ങനെ വീഴുകയാണെങ്കിൽ പിടിക്കാൻ വരണം രണ്ടുപേരും.
No point. Absolutely no point.
ഇപ്പോൾ ഞാൻ പോകുന്ന പോക്ക് കണ്ടാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ദിയ ഇപ്പം അതിൻ്റെ മേലെ എത്തുന്നു. ഒട്ടും ഇല്ല കേട്ടോ. അതിൻ്റെ മേലോട്ട് കയറാൻ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. ഞാൻ അത്രയും വലിയ റിസ്ക്കൊന്നും എടുക്കുന്നില്ല. വേണമെങ്കിൽ പോകാമായിരുന്നു. പിന്നെ ഒന്നാമത് ഭയങ്കര മഴ ഇങ്ങനെ വന്ന് വന്ന് പോകുന്നതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് മഴ നനയാനുള്ള ഒരു ഇത് എനിക്കിപ്പോൾ ഇല്ല. കാരണം നല്ല തണുത്ത് വിറച്ചിട്ടാണ് ഇപ്പോഴേ ഞാൻ പോകുന്നത്. അതുകൊണ്ട് അതിനുള്ള ഒരു ഇത് ഞാൻ എടുക്കുന്നില്ല. പിന്നീട് ഒരു പ്രാവശ്യം വേണമെങ്കിൽ വരുമ്പോൾ നമുക്കതിൻ്റെ മേലെ പോയി നോക്കാം. ഇപ്പം എന്തായാലും വേണ്ട. വന്ന സ്ഥിതിക്ക് ഒരു കുഞ്ഞ് മായാജാലം പോലെ നമ്മൾ കാണാൻ വന്ന ആ ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്ന സംഭവം കാണുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ആൾക്കാർ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. പോകായൊന്നുമില്ല, പോകുന്നുണ്ട്. അപ്പോൾ ഇക്ക എന്നെ ഇങ്ങനെ വളച്ചും തിരിച്ചും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കായിരുന്നുണ്ടോ. കോട കണ്ടോ മുന്നിലൂടെ ഇങ്ങനെ പോകുന്നത്, എന്ത് രസമാണ്, ഇങ്ങനെ പുക പോലെ പോകുന്നത് കണ്ടോ. അപ്പോൾ <clears throat> നല്ല ഒരു ഭംഗി ഇതാണ്ടോ. ഇപ്പം ഇവിടെയാണ് ആ കല്ലുള്ളത്. പക്ഷേ നമുക്ക് ആ കല്ല് നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ മേലെ പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ടൊരു വ്യൂ കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ ഒന്നും ഇല്ല കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. നമ്മൾ പോയി കഷ്ടപ്പെട്ട് പോകണം, അതേപോലെ ഇറങ്ങി വരണം. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു രസമല്ലേ. അങ്ങനെ വേണമെങ്കിൽ പോകാം. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് വേണം പോവാൻ. കാരണം ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ താഴെയും തത്തി താഴെ എത്തും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നടക്കാൻ കേട്ടോ. ഒത്തിരി പേര് മേലെ പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ മഴ വന്നപ്പോൾ അവിടെ തന്നെ നിന്ന് നനഞ്ഞ് കുളിച്ച് താഴോട്ട് ഇറങ്ങി വന്നു. എന്തായാലും മേലെ പോയവരൊക്കെ നനഞ്ഞും കുളിച്ചാട്ടം വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ നോക്കുന്നത്
കാരണം നല്ല മഴ അവിടെ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല.
ചേച്ചി.
കാരണം ഇവിടെ പറയുന്നത് എപ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ആ കല്ല് കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കല്ലങ്ങ് മൊത്തം കോടയോട് നമുക്കൊന്നും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷേ നല്ല മനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ്. ഇത് നമ്മൾ മെല്ലെ സാവധാനം പോയി കുറേ ആൾക്കാർ ഒരുമിച്ച് പോവുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. പോയി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് മെല്ലെ നിൽക്കണം. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത്, ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മളിപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കയറി നിൽക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം അവരുണ്ടാക്കണം.
നടക്ക അവിടെ നിന്ന് നടക്കാൻ.
അപ്പോൾ കാരണം ഇത്രയും കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്ന സമയത്ത് അവരൊക്കെ നനയില്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ എത്ര പേർക്ക് ആ അഭിപ്രായത്തിനോട് യോജിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ മേലെ കയറിയിട്ട് താഴെ വന്നു. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് ജീപ്പിലോട്ട് താഴെ പോകേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ വരുമ്പോൾ ദാ ജീപ്പ് കയറിയിട്ട് നമ്മളിതാ കുഞ്ഞിതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നല്ല തണുപ്പല്ലേ, ചേച്ചിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ചൂടിനോടാണ് ചേച്ചിക്ക് ഭയങ്കര അലർജി. പക്ഷേ ഞാൻ ചൂട് വേണമെങ്കിലും സഹിക്കും, ഇത്രയും തണുപ്പൊന്നും എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതായത് ജീപ്പല്ലാതെ നമുക്ക് ഫുൾ വ്യൂ കണ്ട് ആസ്വദിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നടന്നു പോവാം. പക്ഷേ നടക്കാൻ പറ്റുന്നവർക്ക് നടക്കാൻ പറ്റും, പക്ഷേ എന്നെക്കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു 50 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ജീപ്പിൻ്റെ ചാർജ്. 50 ആണോ 100 ആണോ ഓർമ്മയില്ല കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ മേലെ പോയി ഒന്നും കാണാൻ പറ്റിയില്ല. ചെറുതായിട്ടൊരു വീഡിയോ മാത്രം എടുത്തിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും. ചേച്ചി ഹായ് പറഞ്ഞോളൂ.
ഹലോ,
എവിടെയാണ് നിങ്ങള്?
അങ്ങനെ നമ്മുടെ കൂടെ ജീപ്പിലുണ്ടായിരുന്ന കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളൊക്കെ തൃശ്ശൂരുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ചാനലൊക്കെ ഏതാന്നൊക്കെ ചോദിച്ച് ചേച്ചിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് സബ്ബൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃശ്ശൂരുള്ള ആൾക്കാരാണ്. പേരാരുടെ എനിക്ക് ഓർമ്മയില്ല, മേ ബി കാണുന്നുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ എന്ത് രസമാണ് നോക്കൂ, വ്യൂ കണ്ടോ, എന്തൊരു നല്ല വ്യൂ ആണ്. വ്യൂ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇല്ലിക്കൽ കല്ല് പോകാൻ പ്ലാനുള്ള ആൾക്കാർ ഉറപ്പായിട്ടും പോവുക. സൂക്ഷിച്ചിട്ടൊക്കെ പോകണമെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കാരണം കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് അതിനുള്ളൊരു സംവിധാനം അവിടെ ഇല്ല. ഒരു കുഞ്ഞ് 2-3 കടകളുണ്ടെന്നല്ലാതെ നമ്മൾ മേലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മഴ വന്നാൽ നമ്മൾ മഴ നനഞ്ഞേ പറ്റൂ. പിന്നെ കുട എടുത്തിട്ട് പോകണം. എത്രത്തോളം കുടയുണ്ടെങ്കിലും നമുക്ക് നനയുമല്ലോ. അങ്ങനെ ഓക്കെ, അത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. പക്ഷേ അടിപൊളി സ്ഥലമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പോയി ആ ഒരു ഇതെന്താന്നുള്ളത് നമ്മളൊന്ന് കണ്ടിരിക്കണം, അത് ആസ്വദിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് ഇത് നമ്മളിനിയിപ്പോൾ താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇനി നമ്മൾ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും, നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു കുഞ്ഞു യാത്രയിൽ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തമിഴ് മക്കളെ, நீங்கள் கேரளா வரதா இருந்தால் கண்டிப்பாக இல்லிக்கல் கல் போங்க, போய் பார்த்துட்டு வாங்க. ரொம்ப நல்ல பிளேஸு, நீங்கள் கண்டிப்பாக பார்க்கணும். இல்லைன்னா உங்களுக்கு ரொம்ப மிஸ் பண்ணுவீங்க. ஓகேங்களா? അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് എന്താ പറയുക വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമാവും എനിക്കും.
ഇവിടേക്കൊന്നും അങ്ങനെ മഴയില്ല. അവിടെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി വന്ന മഴ.
എന്താ പറയുക, അത്രേ പറയാനുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ചെല്ലക്കുട്ടീസ്, ബൈ, ലവ് you ഉമ്മ.